ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊച്ചു കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന അത്ഭുതങ്ങളിൽ ഒന്നായ thanneermukkam ബണ്ടിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. thanneermukkam ബണ്ടിലെ കുറച്ച് മനോഹരമായ കാഴ്ചകളും thanneermukkam ബണ്ടിന്റെ വിശേഷങ്ങളുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനായി നിർമ്മിച്ച ബണ്ടാണ് thanneermukkam bund. നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പൂർത്തിയാക്കി. വടക്ക് വെച്ചൂർ മുതൽ തെക്ക് thanneermukkam വരെ വേമ്പനാട്ട് കായലിന് കുറുകെയാണിത് പണിതിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ഷട്ടറുകൾ താഴ്ത്തുകയും മെയ് മാസത്തിൽ ഉയർത്തുകയും ചെയ്യുന്നു. ഈ സമയത്ത് മെയ് മാസത്തിൽ നമ്മുടെ thanneermukkam ബണ്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്ന കാഴ്ചകളും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. കുട്ടനാട്ടിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയാണ്. നെല്ല് ഒരു പ്രധാന കാർഷിക വിളയാണ്. കുട്ടനാടിന് കേരളത്തിന്റെ നെല്ലറ എന്നും പേരുണ്ട്. പഴയകാലത്തെ ഇരുപ്പു സമ്പ്രദായം മാറ്റി മൂപ്പു സമ്പ്രദായം ആണ് ഇപ്പോൾ കൂടുതലായും നിലനിൽക്കുന്നത്. അതായത് ഇരുപ്പ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൃഷി ഇറക്കി രണ്ട് പ്രാവശ്യം വിളവെടുക്കുന്നതിനാണ് ഇരുപ്പ് സമ്പ്രദായം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂപ്പ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കൃഷി നടത്തി മൂന്ന് പ്രാവശ്യം തന്നെ വിളവെടുപ്പ് നടത്തുന്ന രീതിയാണ് മൂപ്പ് സമ്പ്രദായം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഭാരത സർക്കാർ നദിയിൽ ഒരു തടയണ കെട്ടാം എന്ന് ശുപാർശ ചെയ്തു. ഇതുകൊണ്ട് വേനൽക്കാലത്ത് കടൽവെള്ളം നദിയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ കഴിയും. അങ്ങനെ കർഷകർക്ക് വർഷത്തിൽ മൂന്ന് തവണ കൃഷി ഇറക്കുവാനും കഴിയും. പദ്ധതി മൂന്ന് ഘട്ടങ്ങളിലായി തീർക്കുവാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. തെക്ക് ഭാഗം, വടക്ക് ഭാഗം, ഇത് രണ്ടിനെയും കൂട്ടിയോജിപ്പിക്കുന്ന മൂന്നാമത്തെ ഭാഗം. എന്നാൽ പദ്ധതി പല കാരണങ്ങൾ കൊണ്ടും താമസിച്ചു. തെക്കും വടക്കും ഭാഗങ്ങൾ നിർമ്മിച്ചു തീർന്നപ്പോൾ തന്നെ പദ്ധതിക്കായി അനുവദിച്ച മുഴുവൻ തുകയും തീർന്നു. മൂന്നാം ഘട്ടം താമസിക്കുകയും ചെയ്തു. ഈ പദ്ധതി കൊണ്ട് ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കർഷകർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒരു രാത്രി കൊണ്ട് തെക്കും വടക്കും ഭാഗങ്ങൾക്ക് ഇടയ്ക്കുള്ള ഭാഗം ചെളികൊണ്ട് നിർമ്മിച്ചു. ഇനി thanneermukkam bund ഇവിടെ വരുന്നതിന് മുമ്പുള്ള കാലത്തേക്ക് നമുക്കൊന്ന് പോയാലോ? വെച്ചൂരിനെയും തണ്ണീർമുക്കത്തെയും ബന്ധിപ്പിച്ച് bund പാലം വരുന്നതിന് മുൻപ് കടത്ത് സർവീസിന് ഇരുപത്തിരണ്ട് വള്ളങ്ങളുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് കോട്ടയത്തേക്കും Alappuzha യിലേക്കും യാത്ര ചെയ്യേണ്ടവരുടെ ഏക ആശ്രയം ഇതായിരുന്നു. കാറും കോളും നിറഞ്ഞ കായലിൽ അക്കരെ ഇക്കരെ യാത്ര അരമണിക്കൂറോളം വേണ്ടിവരും. ഓളങ്ങളിൽ ആടിയുലയുന്ന ഇവർക്ക് പ്രാർത്ഥനയില്ലാതെ മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു അസൗകര്യത്തിൽ നിന്നുമാണ് thanneermukkam bund എന്നുള്ള മറ്റൊരാശയവും മുന്നോട്ട് പോയത്.
Bund നിർമ്മാണത്തിന് ആലോചന തുടങ്ങിയപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾ എതിർപ്പുമായെത്തി. കൊച്ചിയിൽ മണ്ണിടിയുമെന്ന ആശങ്കയുമായി തുറമുഖ വകുപ്പുമെത്തി. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. പൂനെയിലെ Central Water and Power Research സ്റ്റേഷനിലെ വിദഗ്ധർ പഠനത്തിനെത്തി. അവരുടെ ശുപാർശ കൂടി പരിഗണിച്ച് bund നിർമ്മിക്കാൻ തീരുമാനമായി. ആദ്യം തീരുമാനിച്ച ഭാഗത്തു നിന്ന് കുറച്ചുകൂടി തെക്കോട്ട് മാറിയാണ് നിർമ്മാണത്തിനായി തെരഞ്ഞെടുത്തത്. പല ഘട്ടങ്ങളിലായിട്ടാണ് thanneermukkam ബണ്ടിന്റെ നിർമ്മാണം പൂർത്തിയായത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലായി മുപ്പത്തിയൊന്ന് ഷട്ടർ വീതവും മൂന്നാം ഘട്ടത്തിൽ ഇരുപത്തിയെട്ട് ഷട്ടറുമാണ് നിർമ്മിച്ചത്. അങ്ങനെ മൊത്തം തൊണ്ണൂറ് ഷട്ടറുകളാണ് thanneermukkam ബണ്ടിനുള്ളത്. കോട്ടയം, Alappuzha ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന thanneermukkam ബണ്ടിലൂടെ ഏകദേശം ഒന്നര കിലോമീറ്ററോളം നീളമുള്ള യാത്ര ഒരു അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. thanneermukkam ബണ്ടിനെ കുറിച്ച് നെഗറ്റീവും പോസിറ്റീവുമായ ഒരുപാട് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ thanneermukkam ബണ്ടിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടയം, Alappuzha എന്നീ രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയ ഒരു കണ്ണിയായി thanneermukkam bund ഇന്നും നിലകൊള്ളുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.